പാലായിൽ നടക്കുന്ന അസംബ്ലിയിൽ നമ്മുടെ അഴിമതിദാസൻ മാർ ആലഞ്ചേരിയെ ആദരിക്കാൻ പോകുന്നു അത്രേ. ഫസ്റ്റ് ക്ലാസ് ആളാണ് ആദരിക്കാനായിട്ട്. ഈ അഴിമതിദാസൻ ആലഞ്ചേരിയിൽ മാത്രം ഈ ആദരവ് ഒതുക്കുന്നത് എന്തിനാണ് എന്നെനിക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ പീഡനദാസൻ ഫ്രാങ്കോയെയും അതുപോലെ തന്നെ നമ്മളുടെ തൃശ്ശൂർ കൊണ്ട് താഴത്തിനെയും കൂടി അങ്ങ് ആദരിക്കരുതോ? ഏതായാലും ഒരു അസംബ്ലി കൂടുകയല്ലേ, ചുമ്മാ കിടക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ പോകട്ടെ, നമുക്ക് ഇദ്ദേഹത്തെയും കൂട്ടാലോ, നമ്മുടെ റോബിൻ വടക്കഞ്ചേരി, അദ്ദേഹത്തെയും നമുക്ക് ആദരിച്ചു കളയാം. എന്തിനാണ് കുറയ്ക്കുന്നത്? നമ്മുടെ ആൾക്കാർക്കൊരു കുഴപ്പമുണ്ട്, അവരുടെ മെമ്മറി എന്ന് പറയുന്നത് വളരെ ഷോർട്ടാണ്, വെരി ഷോർട്ട്. എന്ത് തെമ്മാടിത്തരം ഈ ബിഷപ്പുമാരും അച്ഛന്മാരും ചെയ്താലും നമ്മളത് കുറേ കഴിയുമ്പോൾ മറക്കും. ഇപ്പോൾ ഈ മാർ ആലഞ്ചേരി പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്, സഭയിൽ ഒരു സ്ഥാനവുമില്ലാത്ത വ്യക്തിയാണ്, അണ്ടർ ക്രിമിനൽ ഇൻഡൈറ്റ്മെൻറ്റ്, അതായത് അഴിമതിക്ക് വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ടാക്സ് വെട്ടിപ്പ് നടത്തി, ഇൻകം ടാക്സ് വെട്ടിപ്പ്, പത്രത്തിൽ വില കുറച്ചു കാട്ടി, ഭൂമിയുടെ വില കുറച്ചു കാട്ടി, എറണാകുളത്തിന് കോടിക്കണക്കിന് രൂപയുടെ നഷ്ടങ്ങൾ വരുത്തി. അത് മാർപ്പാപ്പയും വത്തിക്കാനും സ്ഥിരീകരിച്ച് റെസ്റ്റിറ്റ്യൂഷൻ വരെ എറണാകുളം അതിരൂപതയ്ക്ക് കൊടുക്കണമെന്ന് മാർപ്പാപ്പ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ ആൾക്കാർക്ക് പ്രശ്നമല്ല, പ്രത്യേകിച്ചും ഈ കൽദായക്കാർക്ക്. ഇദ്ദേഹം ചങ്ങനാശ്ശേരിക്കാരനാണ് എന്ന ഒരൊറ്റ കാരണം കൊണ്ട് മാത്രം അദ്ദേഹത്തെ പതേ അവർ പാലായിൽ കൊണ്ടുപോയി ആദരിക്കാൻ പോകുന്നു. സത്യം പറയാമല്ലോ, മാർ ആലഞ്ചേരി സഭാതലവനായിരുന്നപ്പോൾ ഇത്രയും വിസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ അദ്ദേഹം വൈറലാണ് സോഷ്യൽ മീഡിയയിൽ. അവിടെ അടക്കിന് പോകുന്നു, ഇവിടെ മരണാവശ്യത്തിന് പോകുന്നു, ഇവിടെ രോഗിയെ സന്ദർശിക്കാൻ പോകുന്നു, ഇവിടെ പള്ളിക്കാപ്പറമ്പിനെ കാണാൻ പോകുന്നു, എല്ലാം വീഡിയോയിൽ റീൽസ് ഇടുകയാണ്, റീൽസ്. അതാണ് ഇപ്പം അദ്ദേഹത്തിൻ്റെ പണി. അതായത് സ്വയം വെളുപ്പിക്കുവാനായിട്ടുള്ള ഒരു ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോഴും നല്ല കാലത്തും അദ്ദേഹം കള്ളത്തരം ചെയ്തു, ചെയ്യാവുന്നത് മുഴുവൻ ചെയ്തു, എറണാകുളം അതിരൂപതയെ മുടിപ്പിച്ചു, സ്വത്ത് മോഷ്ടിച്ചു, പണം ദൂർത്തടിച്ചു. പണം എന്ത് ചെയ്തെന്ന് വരെ നമുക്ക് അറിഞ്ഞുകൂടാ. ഇതുവരെ അദ്ദേഹം പറഞ്ഞിട്ടില്ല എന്ത് ചെയ്തു പണം. ഇതുവരെ ഒരു അപ്പോളജി എന്നൊരു വാക്ക്, ഒരു അപ്പോളജി എന്നൊരു വാക്ക് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്നിട്ടില്ല, എറണാകുളം കേട്ടിട്ടില്ല. ഇദ്ദേഹമൊക്കെ ജീവിത സായാഹ്നത്തിൽ മെല്ലെ മെല്ലെ അസ്തമിച്ച് അരങ്ങ് ഒഴിയേണ്ട വ്യക്തിയാണ്, വേദി ഒഴിയേണ്ട വ്യക്തിയാണ്. അല്ലാതെ ഷൈൻ ചെയ്യാൻ നോക്കുകയല്ല, സ്വയം വെളുപ്പിക്കാൻ നോക്കുകയല്ല ശ്രമിക്കേണ്ടത്. പക്ഷേ ഈ ആലഞ്ചേരി സ്വയം വെളുക്കാനും അദ്ദേഹത്തിൻ്റെ കിങ്കരന്മാരെ കൊണ്ടും സിൽബന്ദികളെ കൊണ്ടും വെളുപ്പിക്കാനും ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊന്നും യാതൊരു ഗുണവും ചെയ്യില്ല. പിന്നെ അതുപോലെ തന്നെ ഈ അസംബ്ലി കൂടുന്നതിൻ്റെ ഉദ്ദേശം, ഈ അതിൻ്റെ അജണ്ട ഈ കുറ്റവാളികളെ വെളുപ്പിക്കൽ അല്ല.
അത് സംഘാടകരോട്, അതായത് പാലാക്കാരോട് ഞാൻ പറയുന്നത്, കുറ്റവാളികളെ വെളുപ്പിക്കലല്ല ഈ അസംബ്ലിയുടെ അജണ്ട, അതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും ശ്രമം അവിടെ നടന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത റെപ്രസെൻറ്റേറ്റീവ്സ്, പ്രതിനിധികൾ അതിനെതിരെ സംസാരിക്കും, പ്രൊട്ടസ്റ്റ് ചെയ്യും, പ്രൊട്ടസ്റ്റ് രേഖപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Thank you very much.